Hi hello. നഗരവീഥികളെ കീഴടക്കാൻ നമ്മുടെ യുവരാജാവ് വീണ്ടും എത്തുകയാണ് കേട്ടോ. 2026-ലെ പുതുപുത്തൻ Royal Enfield Hunter 350 വെറും ഒരു ബൈക്കല്ല ഇത്, ഇതൊരു ഇമോഷനാണല്ലേ. റോയൽ എൻഫീൽഡിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ഏറ്റവും മോഡേണായ രൂപത്തിലും ഭാവത്തിലും എത്തിയ ഹണ്ടർ 350യുടെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഇങ്ങനെ ഊളിയിട്ടിറങ്ങാം. എന്തു പറയുന്നു? കൂടെ കൂടാമോ? തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ ബൈക്കുകളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇനി തുടർച്ചയായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം ചാനലിനെ. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഈ 2026 മോഡലിൽ ഏറ്റവും വലിയ ഒരു മാറ്റം ഇതിൻ്റെ കളർ സ്കീമുകളിലാണെന്ന് പറയാം. കാര്യമായ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല കേട്ടോ. എന്തായാലും ലണ്ടൻ റെഡ്, ടോക്കിയോ ബ്ലാക്ക് തുടങ്ങിയ പുത്തൻ നിറങ്ങൾ ഈ ഒരു ബൈക്കിനൊരു പ്രീമിയം ലുക്ക് തന്നെ നൽകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് പറ്റും. ആ റെഡ് കണ്ടോ നിങ്ങൾ? ഇപ്പോൾ നിങ്ങൾ കാണുന്ന റെഡ് തന്നെ എന്തോ നമ്മളെ ആകർഷിക്കുന്ന ഒരു സംഭവമാണ്. ഞാൻ യഥാർത്ഥത്തിൽ ബുള്ളറ്റ് 350 എടുക്കാൻ വേണ്ടി പോയതാണ്. പക്ഷേ എൻ്റെ ഒരു നോട്ടം ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് അങ്ങനെ പോയിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ ബുള്ളറ്റ് 350 തന്നെയാണ്. അത് കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. എന്തായാലും പുത്തൻ നിറങ്ങൾ ബൈക്കിന് പ്രീമിയം ലുക്ക് നൽകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. 17 ഇഞ്ചിൻ്റെ കാസ്റ്റ് അലോയ് വീലുകളാണ് വരുന്നത്. മസ്കുലറായിട്ടുള്ള ഈ ഇന്ധന ടാങ്ക് നോക്കൂ. ഇതിനെ ഒരു കംപ്ലീറ്റ് റോഡ്സ്റ്റർ ആക്കുന്ന ഘടകങ്ങൾ തന്നെയാണ് ഇതെല്ലാം തന്നെ. ഇത്തവണ ഹാലോജൻ ലൈറ്റുകൾക്ക് പകരം വന്നിരിക്കുന്നത് ഫുൾ LED headlamp ഇതിൻ്റെ രാത്രി യാത്രകളെ കൂടുതൽ മനോഹരമാക്കുന്ന ഒരു അടിപൊളി സെറ്റപ്പാണെന്ന് പറയാം. പക്ഷേ ഇതൊക്കെ എന്നോ വരണമായിരുന്നു. ഇപ്പം നമ്മുടെ കമൻറ്റുകളിൽ ചില ആളുകൾ പറഞ്ഞതുപോലെ ഈ സൈക്കിളുകളിൽ പോലും ഇപ്പോൾ LED ആണ് വരുന്നത്. കാരണം പവർ കൺസംഷൻ കുറയ്ക്കാനും അതേപോലെ കൂടുതൽ ഈട് നിൽക്കാനുമൊക്കെ LEDകൾ സഹായിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് LEDകളിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. കാരണം ബാറ്ററി പോലെയുള്ള സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും LEDകൾക്ക് കൂടുതൽ സമയം പ്രകാശിക്കാനാവും. അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ കൂടി ഇപ്പോൾ റോയൽ എൻഫീൽഡും ഇതേപോലെ പരീക്ഷിച്ചു വരികയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും നമ്മുടെ രാത്രി യാത്രകൾ ഇനി പൊളിക്കുമെന്നുള്ള കാര്യത്തിൽ ആ ലുക്ക് നോക്കിയേ, ഒരു രക്ഷയില്ല അല്ലേ? അപ്പം 790 mm എന്ന കുറഞ്ഞ സീറ്റ് ഹൈറ്റ് കൂടി ഇത് നമുക്ക് എത്ര ഉയരം കുറഞ്ഞവർക്കും ഉയരമുള്ളവർക്കും പ്രത്യേകിച്ച് പുതിയ റൈഡർമാർക്കൊക്കെ വളരെ വലിയൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം എന്നെപ്പോലെ ഒരു 6 അടിക്ക് താഴെ അല്ലെങ്കിൽ 5-6 ആകുമ്പോൾ വലിയ ഉയരമില്ലാത്തവർക്കും നമുക്ക് ഹണ്ടർ ഒരു പ്രധാന ചോയ്സ് ആണെന്ന് പറയാം. ഈ ഹൈവേയിലും സിറ്റിയിലുമൊക്കെ നിങ്ങളിപ്പോൾ ഹണ്ടറുകൾ ഓടി പാഞ്ഞൊക്കെ പോകുന്നത് കാണുന്നുണ്ടാവും അല്ലേ? അതിൻ്റെ ഭംഗി കണ്ടാൽ ഒരെണ്ണം സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടില്ലേ? ഈ റോയൽ എൻഫീൽഡിൻ്റെ വിശ്വസ്തമായ 349 cc J series engine തന്നെയാണ് ഇവിടെയും ഹണ്ടറിലും കരുത്ത് പകരുന്നത്. ഒരു മാറ്റവും ഇല്ല കേട്ടോ. ചെറിയ ട്യൂണിങ്ങിലുള്ള വ്യത്യാസം മാത്രമാണ് യഥാർത്ഥത്തിൽ ഇവിടെയുള്ളത്. 20.2 bhp പവറും 27 NM ടോർക്കും നൽകുന്ന ഈ എൻജിൻ ഇപ്പോൾ കൂടുതൽ സ്മൂത്താക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് കഥ. 2026 മോഡലിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ സ്ലിപ്പ് ആൻഡ് അസിസ്റ്റഡ് ക്ലച്ചാണ്. 2025-ലും ഇതിൽ ഈ ഒരു സ്ലിപ്പ് ആൻഡ് അസിസ്റ്റഡ് ക്ലച്ച് ഉണ്ടായിരുന്നു. ബുള്ളറ്റിൽ ഇത് ഇനിയും വന്നിട്ടില്ല കേട്ടോ. അതൊരു ചെറിയ പോരായ്മയാണ് ബുള്ളറ്റിൻ്റെ. എന്തായാലും 27-ലെങ്കിലും അത് വരും എന്ന് നമുക്ക് വെറുതെയെങ്കിലും പ്രതീക്ഷിക്കാം. നോക്കാം. കാരണം ഇത്തരത്തിലുള്ള അപ്ഡേറ്റുകളെയൊക്കെ ഇവർ ഏത് തരത്തിൽ കാണുന്നു എന്നുള്ളത് മാനുഫാക്ചേഴ്സ്, ഇപ്പോൾ റോയൽ എൻഫീൽഡ് ഒരുപാട് വൈകിയാണ് അപ്ഡേറ്റുകൾ ഇത്തരത്തിൽ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്ന അപ്ഡേറ്റുകൾ അവരുടെ മുഴുവൻ വേരിയൻറ്റുകളിലും കൂടി ഉൾപ്പെടുത്തുകയായിരുന്നെങ്കിൽ നന്നായിരുന്നു, അല്ലെങ്കിൽ കാറ്റഗറികളിൽ കൂടി ഉൾപ്പെടുത്തുകയായിരുന്നെങ്കിലും നന്നായിരുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഹണ്ടറിൻ്റെ എല്ലാ വേരിയൻറ്റുകളിലും സ്ലിപ്പർ ക്ലച്ച് തന്നെയാണ് ഉള്ളത്. ഈ നഗരങ്ങളിലെ ട്രാഫിക്കിൽ ഇടയ്ക്കിടെ ഗിയർ മാറ്റുമ്പോൾ കൈകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ഒരു പരിധിവരെ കുറയ്ക്കാൻ ഈ സ്ലിപ്പർ ക്ലച്ചിനാവും എന്നുള്ളതാണ്. പിന്നെ ഈ വീലുകൾ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ റൈഡിന് ഇടയിൽ തന്നെ പെട്ടെന്ന് ഗിയർ ചേഞ്ച് ചെയ്യേണ്ടി വരുമ്പോഴൊക്കെയുള്ള വീലുകൾ സ്റ്റക്കാവുന്ന ആ ഒരു സമയത്ത് അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ റൈഡിനെ ബാധിക്കാതിരിക്കാനും സ്ലിപ്പർ ക്ലച്ച് സഹായിക്കുമെന്നുള്ളതാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും 350 cc ബൈക്കിൽ ഇത്തരം ഒരു റൈഡിങ് അനുഭവം നിങ്ങൾക്ക് ലഭിക്കുന്ന മറ്റു ബൈക്കുകൾ നിലവിലില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എന്തായാലും ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിനെ പറ്റി പറയുകയാണെങ്കിൽ അതും അടിപൊളിയാണ്. ഇൻഡിക്കേറ്ററുകൾ അതും ഒരു രക്ഷയില്ല അല്ലേ, സൂപ്പറാണ്. മൊത്തത്തിൽ അടിപൊളി രൂപമാണ്. അല്പം ബാക്ക് ഭാഗത്ത് സ്ഥലം കുറവുണ്ടോ എന്ന് തോന്നും, പക്ഷേ യഥാർത്ഥത്തിൽ കാര്യമായ വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ലാത്ത ഒരു മിനി ബുള്ളറ്റ് തന്നെയാണ് യഥാർത്ഥത്തിൽ ഹണ്ടർ എന്ന് നമുക്ക് വളരെ വ്യക്തമായി പറയാനാവും. സെമി ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും ഇക്കോ മോഡും എല്ലാം വ്യക്തമായി നമുക്ക് കാണാം. ഈ ട്രിപ്പർ നാവിഗേഷൻ ഉപയോഗിച്ച് ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ നമുക്ക് റൂട്ട് കണ്ടെത്തുകയും ചെയ്യാം. പക്ഷേ അത് അത്ര വലിയൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഡ്യുവൽ ചാനൽ ABS സുരക്ഷ ഉറപ്പാക്കുമ്പോൾ ഏത് വെല്ലുവിളി നിറഞ്ഞ റോഡിലും നമുക്ക് ആത്മവിശ്വാസത്തോടെ ഡ്രൈവ് ചെയ്യുക ആവാം അല്ലേ? തീർച്ചയായിട്ടും ഡ്രൈവ് ചെയ്യാവുന്ന, ആത്മവിശ്വാസത്തോടെ ഡ്രൈവ് ചെയ്യാവുന്ന നല്ലൊരു സംവിധാനം തന്നെയാണ് ഡ്യുവൽ ചാനൽ ABS.
മുൻപത്തെ മോഡലുകളിൽ ഉണ്ടായിരുന്ന ഒരു പരാതിയായിരുന്നു ഇതിൻ്റെ ഹാർഡായ സസ്പെൻഷൻ. അത് പലരും പറഞ്ഞിരുന്നു. എന്നാൽ 2026 മോഡലിൽ company revised progressive rear suspension നൽകിയിട്ടുണ്ട്. ഇത് ചെറിയ കുഴികളിലും മറ്റും നല്ലൊരു കുഷ്യൻ എഫക്റ്റ് നൽകുന്നു എന്നുള്ളതാണ് കഥ. ഇതിൻ്റെ ഹാൻഡ്ലിങ് വളരെ നിമ്പിളാണ്. അതായത് വലിയൊരു ബുള്ളറ്റ് ഓടിക്കുന്ന ആയാസമില്ലാതെ വളരെ എളുപ്പത്തിൽ ട്രാഫിക്കിലൂടെ വെട്ടിച്ച് മാറ്റാൻ ഹണ്ടർ നിങ്ങളെ സഹായിക്കും. അതേപോലെ തന്നെ 181 കിലോ ഭാരം മാത്രം ഉള്ളത് കൊണ്ട് തന്നെ, ബുള്ളറ്റിൻ്റെ ഭാരമില്ല കേട്ടോ, ഇത് അനായാസം കൈകാര്യം ചെയ്യാമെന്നുള്ളതാണ് നമുക്ക് പറയാനാവുക. ബൈക്കിൻ്റെ വശത്തായി റൈഡർ ഈ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ, റൈഡിങ് സുഗമമാക്കാൻ വേണ്ട ഒരുപാട് സംവിധാനങ്ങൾ നമുക്കിതിൽ കാണാനായിട്ട് പറ്റും. കുറഞ്ഞ മെയിൻ്റനൻസും മറ്റും നഗരയാത്രികർക്കും ഒക്കെ വേണ്ടി പ്രത്യേകം സംവിധാനിച്ചിട്ടുള്ളതാണ് ഹണ്ടർ. ഈ ലിറ്ററിന് 35 മുതൽ 40 കിലോമീറ്റർ വരെ മൈലേജും പ്രതീക്ഷിക്കാം. എന്തായാലും 1.5 ലക്ഷം മുതൽ 1.8 ലക്ഷം വരെയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം വില.